വീണ്ടും നമ്മുടെ നാടിന് ഭീഷണിയായിക്കൊണ്ട് ഭീതിയായിക്കൊണ്ട് വീണ്ടും Nipah Virus വന്നിരിക്കുകയാണ്. എല്ലാവരും ഭീതിയിലാണ്. എസ്പെഷ്യലി മലപ്പുറം ജില്ലയിലാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഒരു വിദ്യാർത്ഥി അന്ന് നമ്മുടെ ഒരു സഹോദരൻ മരണപ്പെട്ടിരിക്കുകയാണ്. വളരെ വ്യസനകരമായ വാർത്ത തന്നെയാണ്. അപ്പോൾ പ്രധാനമായും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യം നിങ്ങളിൽ എത്തിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിർബന്ധമായി നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രധാനമായും നമ്മുടെ സ്കൂൾ അവധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് പകർച്ചവ്യാധികൾ പല രീതിയിൽ മഴയായിട്ടും മറ്റു പല രീതിയിലായിട്ട് ഒരുപാട് നമ്മുടെ സ്കൂളുകൾ അവധിയിലേക്ക് പോവുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ കാര്യങ്ങൾ കുറച്ചും കൂടി അനിശ്ചിതത്വത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നിലവിലെ ഇന്നലെ മന്ത്രിസഭയല്ല മന്ത്രിയും അനുബന്ധപ്പെട്ട ആരോഗ്യ ആളുകളും ചേർന്നെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് എസ്പെഷ്യലി പാണ്ടിക്കാട് പഞ്ചായത്തിലാണ് പ്രധാനമായും ഈ ഒരു പാണ്ടിക്കാട് ആനക്കയം ഗ്രാമപഞ്ചായത്ത് പരിധിക്കുള്ള പ്രധാനമായും ഈ ഒരു റെസ്ട്രിക്ഷൻ പ്രധാനമായും വരുത്തിയിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ആളുകൾ, വിദ്യാർത്ഥികളും അധ്യാപകരും ശ്രദ്ധിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു സർക്കുലറിൽ പറയുന്നത്. പൊതുവേ ജില്ലയിലെമ്പാടും ഈ ഒരു രീതി തന്നെ പിന്തുടരണമെന്നാണ് പറയുന്നത്. എസ്പെഷ്യലി മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പൊതുവെ എസ്പെഷ്യലി പാണ്ടിക്കാടും ആനക്കയം പഞ്ചായത്തിൽ നിർബന്ധമായും ഈ രീതിയിലായിരിക്കണം നാളെ മുതൽ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഭീതി മാറുന്നവരെ നിങ്ങൾ പാലിച്ചിരിക്കേണ്ടത്. പ്രധാനമായും ഒന്നാമത്തെ കാര്യം, സ്കൂളുകളിൽ അധ്യാപകർ, വിദ്യാർത്ഥികൾ, മറ്റു ജീവനക്കാർ, സ്കൂളിൽ പ്രവേശിക്കുന്ന രക്ഷിതാക്കൾ എന്നിവർ സ്കൂൾ പ്രവർത്തന സമയങ്ങളിൽ നിർബന്ധമായും മാസ്ക് ധരിച്ചിരിക്കുക. അതായത് മാസ്ക് നിർബന്ധമായി നിങ്ങൾ എന്ത് ചെയ്യണം, ധരിച്ചിരിക്കണം. അതുപോലെ സ്കൂളുകളിൽ ഹാൻഡ് വാഷ്, സാനിറ്റൈസർ എന്നിവ ഒരുക്കേണ്ടതും അവ നിശ്ചിത ഇടവേളയിൽ എല്ലാവരും ഉപയോഗിക്കേണ്ടതുമാണ്. ഇത് വളരെ ബേസിക്കായ കാര്യമാണ്. നിർബന്ധമായും നാളെ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഈ സജ്ജീകരണങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ പാരൻസ് കൃത്യമായി ഈ ഒരു കാര്യത്തിൽ ഉറപ്പ് വരുത്തേണ്ടതാണ്, അധ്യാപകരും. അതുപോലെ ജില്ലയിലെ കർശന നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതിനാൽ അവ നീക്കി ഉത്തരവാകുന്നവരെ സ്കൂളിൽ അസംബ്ലികൾ ഇടുന്നത് ഒഴിവാക്കുക. അതായത് ആളുകൾ കൂടി നിൽക്കുന്ന സാഹചര്യം പൂർണ്ണമായും ഒഴിവാക്കുക. അതുപോലെ വിദ്യാർത്ഥികൾ കൂട്ടം കൂടി നിൽക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കണം. പനി, ചുമ മുതലായ രോഗലക്ഷണങ്ങളുള്ള കുട്ടികളോ വീട്ടിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് മേൽ പറഞ്ഞ രോഗലക്ഷണങ്ങൾ ഉള്ള സാഹചര്യത്തിലോ വിദ്യാർത്ഥിയെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാതിരിക്കാൻ രക്ഷിതാക്കൾ കർശന നിർദ്ദേശം നൽകേണ്ടതാണ്. അതായത് ഈ രീതിയിൽ പറയപ്പെടുന്ന എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇത് ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളാണ്. എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ കുട്ടികൾക്ക് എന്തെങ്കിലും ലക്ഷണം പോലെ തോന്നുന്നുണ്ടെങ്കിൽ അവർ സ്കൂളിലേക്ക് നിങ്ങൾ പറഞ്ഞയക്കരുത്. അതുപോലെ സ്കൂളിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾ പനി, ഛർദി, ചുമ മുതലായ രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തെർമോമീറ്റർ അല്ലെങ്കിൽ തെർമോ സ്കാനർ വെച്ച് പരിശോധിക്കാനുള്ള സംവിധാനം സ്കൂൾ സജ്ജമാക്കേണ്ടതാണ്. ഉടനടി രക്ഷിതാവിനെ അറിയിച്ച് വൈദ്യ സഹായം ഉറപ്പാക്കേണ്ടതുമാണ്. അതായത് സ്കൂളിൽ ഒരു മിനി ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ സെറ്റാക്കി വെക്കണമെന്നാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ പക്ഷികൾ, വവ്വാലുകൾ തുടങ്ങിയ മറ്റു ജീവികൾ കടിച്ചതോ ഫലവൃക്ഷങ്ങളിൽ നിന്ന് താഴേക്ക് വീണ് കിടക്കുന്നതായ പഴവർഗ്ഗങ്ങൾ കുട്ടികൾ കഴിച്ചാൽ ഉണ്ടായേക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നടത്താൻ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഏറ്റവും ശ്രദ്ധിക്കണം. കാരണം കുട്ടികളിപ്പോൾ ഈ കുട്ടി നമുക്കിന്ന് മരണപ്പെട്ട നമ്മുടെ സഹോദരൻ, ചെറിയ വയസ്സുള്ള സഹോദരൻ, ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അപ്പോൾ അതെങ്ങനെ വന്നു എന്ന കാര്യത്തിലൊക്കെ ഇനിയും ക്ലാരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരേണ്ടത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കറിയാം ഇത് പഴവർഗ്ഗങ്ങളിൽ വവ്വാലിൽ നിന്നാണ് പ്രധാനമായും എത്തുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ നമുക്കൊരു കിട്ടുന്ന ഒരു ഹാബിറ്റ്, നമ്മുടെ സ്കൂളിൽ പോകുന്നത് ചിലപ്പോൾ വല്ല പേരക്കയോ വല്ല മാമ്പഴം ഉണ്ടാവില്ല, വാട്ടവർ it is, നമ്മൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറിച്ചൊന്ന് കഴിക്കാൻ നമുക്ക് തോന്നും, നമ്മുടെ ഒരു പ്രായത്തിൽ നമുക്ക് അങ്ങനെ തോന്നും. പക്ഷേ നിങ്ങൾ അത് കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനത്തെ ഒരു പ്രവൃത്തിയും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ വേണ്ടി പാടില്ല, ശ്രദ്ധിക്കുക. അതുപോലെ പനി, ഛർദി, മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ എന്നിവ അനുഭവപ്പെടുന്ന പക്ഷം കുട്ടികളും രക്ഷിതാക്കളും രജിസ്ട്രേഷൻ മെഡിക്കൽ പ്രാക്ടീസ് പ്രാക്ടീഷണർ ഉപദേശം തേടേണ്ടതാണ്. അപ്പോൾ എന്തെങ്കിലും രീതി ഉണ്ടെങ്കിൽ ഇതാ ഒരു നമ്പർ ഇവിടെ കൊടുക്കുന്നത് 04832732010 അല്ലെങ്കിൽ 32050, ഈ രണ്ട് നമ്പറുകളുണ്ട്. ഈ നമ്പറിൽ അറിയിക്കാനാണ് പറയുന്നത്. പ്രധാനമായും മലപ്പുറം ജില്ലയിലെ ആളുകൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു സംവിധാനങ്ങൾ ഫോളോ ചെയ്തിരിക്കേണ്ടത്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ഇത്തരത്തിലുള്ള പുതിയ നിങ്ങൾ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ചാനലാണ്. നിർബന്ധമായി നിങ്ങൾ ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഉടനെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ മാറട്ടെ. നമുക്കറിയാം പകർച്ചവ്യാധികൾ, രോഗങ്ങൾ എപ്പോഴും നാട് നമുക്കൊക്കെ ഭീഷണിയാണ്. കാരണം നമുക്ക് പലപ്പോഴും നമ്മൾ കണ്ടതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിപത്തുകളായിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് വലിയ വിപത്ത് നാട്ടിലുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികളും രോഗങ്ങളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും പിന്തുണയും ഈ ഒരു വിഷയത്തിലുണ്ടായിരിക്കാം. നമ്മൾ ഭയമല്ല വേണ്ടത്, ജാഗ്രത എന്ന് പറഞ്ഞ പോലെ ഈ കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങൾ നിർബന്ധമായി നിങ്ങൾ പാലിക്കുക. നമ്മളെന്താ അസുഖം വന്ന് അത് മാറ്റുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കലാണ്. സോ എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വേഗം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. Thank you.